മഹാഗുരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലെ വിദ്യാർത്ഥികളും അധ്യാപകരും പത്മശ്രീ ദേവകിയമ്മയെ ആദരിച്ചു. ക്ലൈമറ്റ് സെൽ, അഡ്മിഷൻ സെൽ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ നടത്തിയ ഔട്ട്റീച്ച് പ്രവർത്തനത്തിന്റെ ഭാഗമായാണ് ദേവകിയമ്മയുടെ വസതിയിൽ സന്ദർശനം നടത്തി ആദരിച്ചത്.
Kayamkulam മഹാഗുരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി climate cell, admission cell എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ നടത്തിയ ഔട്ട്റീച്ച് പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് പത്മശ്രീ ദേവകി അമ്മയുടെ വസതിയിൽ സന്ദർശനം നടത്തി ആദരവ് നൽകിയത്. College management general secretary Velanchira Sukumaran, principal doctor K V Ramana Reddy, academic coordinator doctor Sushama, admission cell കോർഡിനേറ്റർമാരായ ശരത് S Ponnampilly, climate cell അംഗങ്ങളായ doctor Shyam M S, Sreenath N R, climate cell വിദ്യാർത്ഥികൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
ഇന്ന് ലോകം മുഴുവനും അറിയപ്പെടുന്ന ഒരു വനിതയായി, ഒരു അമ്മുമ്മയായി, ഞങ്ങളൊക്കെ ഞങ്ങളുടെയൊക്കെ അമ്മുമ്മയായി മാറിക്കഴിഞ്ഞിരിക്കും. ഏതാണ്ട് പത്ത് അൻപത് വർഷക്കാലം കൊണ്ട് അഞ്ചേക്കറോളം വരുന്ന വസ്തുവാണ്, നല്ല തെങ്ങും പുരയിടമാണ്. മനസ്സിലിരുന്ന ആശയം ഒരു കാടാക്കിയെടുക്കണമെന്നുള്ള സംരംഭത്തോടു കൂടി മുമ്പോട്ട് വരികയും ഇന്ന് ഒരു വലിയ അതിമനോഹരമായ കാടായി മാറി. കേരളത്തിന്റെയും അതുപോലെ ഇന്ത്യയുടെ പല ഭാഗങ്ങളിലായിട്ട് ഈ കാട് കാണാനായിട്ട് ധാരാളം ആൾക്കാർ വരുന്നു. ഞാനൊരു കാലഘട്ടത്തിൽ ഈ വാർഡിന്റെ മെമ്പറാണ്, പഞ്ചായത്ത് മെമ്പറായിരുന്നു. എന്നോട് പലരും വിളിച്ച് ചോദിക്കാറുണ്ട്, എവിടെയാണ് ഈ കൊല്ലകൽ വീടെന്ന്. അപ്പോൾ എനിക്ക് മനസ്സിലാവും ഇത്രയും ആൾക്കാർ പുറത്തുനിന്ന് വരുന്നു എന്നുള്ളത്. ഞാനതിനെ കൂടുതൽ സംസാരിക്കുന്നില്ല. ഇന്നപ്പോഴേ ഞാൻ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള മഹാഗുരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലെ പ്രിൻസിപ്പൽ ഉൾപ്പെടെ ടീച്ചേഴ്സ് ഉൾപ്പെടെ സ്റ്റുഡൻസ് ഉൾപ്പെടെയുള്ള ആൾക്കാരാണ് ദൈവം ഇന്ന് ആദരിക്കാൻ വേണ്ടി ഇവിടെ എത്തിയിരിക്കുന്നത്. അതിനുവേണ്ടി ആദരിക്കുന്നതിന് വേണ്ടി പ്രിൻസിപ്പൽ ഡോക്ടർ രമണ റെഡ്ഡി അവറുകളെ ആദരപൂർവ്വം.
So it is very nice to meet our uh, Devika Amma. So who is uh, loving the nature, and also it is a very peaceful area where she is living. So as human beings, one should love the plants such a way that that will automatically make us happy and also free from diseases. So it is uh, one of the good area where you can see, and it is environmentally and uh, they very good. So thank you.
College principal Padmashri Devaki അമ്മയെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. ജനറൽ സെക്രട്ടറി ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി. അക്കാദമിക് കോർഡിനേറ്ററും വിദ്യാർത്ഥികളും ചേർന്ന് ഫലവൃക്ഷ തൈകളും ഔഷധ സസ്യ തൈകളും ദേവകിയമ്മയ്ക്ക് സമ്മാനിച്ചു.
ഇത് കാടാവണമെന്നൊന്നും ഉദ്ദേശിച്ചതല്ല. ഒരു നാൽപ്പത്തിയഞ്ച് വർഷം മുമ്പ് എനിക്കൊരു കാർ ആക്സിഡന്റ് ഉണ്ടായി. അത് ഇവിടെ ഇരിക്കുന്ന കുറേ പേർക്കൊക്കെ അറിയാം. അങ്ങനെ രണ്ട് വർഷം ഞാൻ ബെഡ് റെസ്റ്റിലായിരുന്നു. അത് കഴിഞ്ഞ് എണീച്ചപ്പം അന്ന് ഈ ഓണാട്ടുകര കൃഷിസ്ഥലമാണല്ലോ, അപ്പോൾ ഇതെല്ലാം കച്ചി വിരിക്കുന്ന കളകളായിരുന്നു. നെൽകൃഷി നിന്നു, അതെല്ലാം ഒഴിഞ്ഞും കിടന്നു. രണ്ട് വർഷം കഴിഞ്ഞപ്പം ഞങ്ങളുടെ ആ വെച്ചാരാധന തന്നെ ഒരു ഉത്ബോധനം തന്ന പോലെ, നീ ഇങ്ങനെ ഇരുന്നാൽ നടക്കാതൊക്കെ ആവുമല്ലോ, എന്തെങ്കിലും ചെയ്യരുതെന്ന്. അങ്ങനെ അവരുടെ അടുക്കന്ന് ഓരോ ചെടികൾ വെച്ച് കൊച്ചു പാത്രത്തിൽ വെള്ളം ഒഴിച്ചു, അത് പിടിച്ചു. നമ്മൾ വെക്കുന്നത് എന്തെങ്കിലും പിടിച്ച് കാണുമ്പോൾ നമുക്ക് മാനസികമായിട്ടൊരു സന്തോഷമാണല്ലോ. അങ്ങനെ കൈ നട്ട് നനച്ച് കാവാവണമെന്നോ ഇങ്ങനെയുള്ളതൊന്നും പ്രതീക്ഷിച്ച് വെച്ചതല്ല. എൻ്റെ മാനസിക സന്തോഷത്തിനും ആരോഗ്യത്തിനും വേണ്ടി നമ്മുടെ എല്ലാ അമ്മയായ ഭൂമിദേവിയെ നോവിക്കാതെ ഞാൻ സേവിച്ചതിന് അമ്മ തന്ന പ്രതിഫലമാണ് എനിക്കിതെല്ലാം. അതിന് നന്ദി പറയുന്നത് ദൈവങ്ങളോട്.
അഞ്ചേക്കർ സ്ഥലത്ത് വിവിധ തരം വൃക്ഷങ്ങളും സസ്യങ്ങളും ഉൾപ്പെടുത്തി കാട് സൃഷ്ടിച്ച ദേവകിയമ്മയുടെ പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങളെ അഡ്മിഷൻ സെല്ലും ക്ലൈമറ്റ് സെല്ലും പ്രത്യേകം അഭിനന്ദിച്ചു. C D net news, Kayamkulam.